ഹായ്, നമസ്കാരം. Pushpa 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 the rule. Pushpa എന്നാൽ ഫ്ലവർ അല്ല, പുഷ്പ എന്നാൽ ഫയർ, ബൂം. ഓക്കെ, 4 മണിക്കായിരുന്നു സിനിമ. ഓൾറെഡി നമ്മൾ സിനിമയെ കുറിച്ചിട്ടുള്ള റിവ്യൂ ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും വളരെ ആകാംക്ഷയോടെ കാത്തിരുന്ന റിവ്യൂ നമ്മുടെ അശ്വന്ത് കോക്കിന്റെ റിവ്യൂ ആയിരുന്നു. അശ്വന്ത് നല്ല രീതിയിൽ എടുത്തിട്ട് അങ്ങോട്ട് ഊക്കി വിട്ടിട്ടുണ്ട് ഈ ഒരു സിനിമയെ. കാരണം അതുപോലത്തെ അന്യായമായിരുന്നു സിനിമയ്ക്കകത്ത് കാണിച്ചു വെച്ചിരുന്നത്. സുകുമാറാണ് സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. വലിയ പ്രഗത്ഭരായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളെല്ലാവരും വളരെ ആകാംക്ഷയോടെ ഈ ഒരു സിനിമ കാണാനായിട്ടുള്ള മെയിൻ ഘടകം എന്ന് പറയുന്നത് അത് പുഷ്പ 1-ൽ നമ്മുടെ ഫഹദ് ഫാസിൽ എത്തിയിട്ടുള്ള ആ ഒരു ക്യാരക്ടർ, ബൽവീർ സിംഗ് എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ ഒരു ക്യാരക്ടർ, അതിനകത്ത് ഞെട്ടിച്ചെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത രീതിയിൽ ആ സിനിമയെ വേറൊരു തലത്തിലേക്ക് കൊണ്ടുപോയതായിരുന്നു. അപ്പൊ ഈ ഒരു സിനിമയ്ക്കകത്ത് ഫഹദിന്റെ ക്യാരക്ടർ എന്താണ് എന്ന് അറിയാനായിട്ടുള്ള ഒരു ആകാംക്ഷയിൽ തന്നെയാണ് മലയാളികളെല്ലാവരും ഒന്നടങ്കം തിയേറ്ററിലേക്ക് പോയി. നമുക്ക് ഒരു ദിവസം കൊണ്ട് ഈ പുഷ്പ സിനിമ നേടിയിട്ടുള്ള ഒരു കളക്ഷനെ കുറിച്ചിട്ട് നമുക്കൊന്ന് ഓർക്കാം. Pushpa 2 the rules central 175 കോടി രൂപയാണ് ഇതുവരെ നേടിയതായിട്ട് അവർ അവകാശപ്പെടുന്നത്. അത് തെലുങ്കിൽ നിന്ന് മാത്രം 95 കോടി, ഹിന്ദിയിൽ നിന്ന് 67 കോടി, തമിഴ് 7 കോടി, കന്നഡ 1 കോടി, മലയാളത്തിൽ 5 കോടി രൂപയാണ് ഈ സിനിമ ഓപ്പണിംഗ് ഡേ കളക്ഷൻ നേടിയിരിക്കുന്നത്. അപ്പൊ ഇത് ഓപ്പണിംഗ് കളക്ഷനിൽ Pushpa 2 the rule trending 1-ൽ വന്നിരിക്കുകയാണ്. 160 കോടി രൂപ. RR ആണ് തൊട്ട് താഴെ കിടക്കുന്ന 131 കോടി. പിന്നെ ബാഹുബലി, KGF, ഇതാണ് തൊട്ട് താഴെ നിൽക്കുന്ന സിനിമകൾ. അപ്പൊ നമ്മളെന്തായാലും അശ്വന്ത് കോക്കിന്റെ ഒരു റിവ്യൂ റിയാക്ഷനാണ് ഇന്ന് ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ അതിനു മുമ്പ് 2-3 കാര്യങ്ങൾ ഒന്ന് പറഞ്ഞു പോകാം. ഈ പുഷ്പ എന്ന് പറയുന്ന ഈ സിനിമയ്ക്കകത്ത് സത്യം പറയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫഹദ് ഫാസിലിനെ എടുത്തിട്ട് അങ്ങ് അറുമാതി ചൂക്കി വിടുന്ന ഒരു പരിപാടിയാണ് ഇതിന്റെ സംവിധായകനായിട്ടുള്ള സുകുമാർ കാണിച്ചിരിക്കുന്നത്. കാരണം ഇത്രയും നല്ല ഒരു വാല്യൂ ഉള്ള ഒരു നടൻ, പാൻ ഇന്ത്യൻ ലെവലിൽ ഉയർന്നു നിൽക്കുന്ന ഒരു നടൻ, ആ നടനെ വെറും കോമാളിയാക്കിയിട്ടാണ് ഈ ഒരു സിനിമയിൽ ചിത്രീകരിച്ചത്. കാരണം നമ്മൾ ഫസ്റ്റിനകത്ത് നമ്മൾ പറഞ്ഞിരുന്നു ഗംഭീരമായിട്ടുള്ളൊരു എന്താ പറയുക, നമ്മളെ ഞെട്ടിച്ച ഒരു പ്രകടനം തന്നെയായിരുന്നു ഫഹദിന്റെ വണ്ണിൽ കാണിച്ചെങ്കിൽ ഇതിനകത്ത് തികച്ചും കോമാളിയാക്കി ഇത് മൊത്തത്തിൽ കോൺട്രാക്കി കളഞ്ഞു ഒരു സിനിമ. എന്തായാലും നമുക്ക് അശ്വന്ത് കോക്ക് എന്താണ് ഇതിനെ കുറിച്ചിട്ട് പറയുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കേട്ടിട്ട് പെട്ടെന്ന് തിരിച്ചു വരാം.
പുഷ്പ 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 പുഷ്പരാജ്. താഴത്തില്ലടാ, താഴത്തില്ല. അല്ലു 2021 ഇറങ്ങിയിട്ടുള്ള പുഷ്പ ദ റൈസിൽ പറയുന്ന ഡയലോഗാണിത്. താഴത്തില്ലടാ തക്കത്തല്ലേ. Pushpa 2 the rule ഇതിലേക്ക് വരുന്ന സമയത്ത് താഴത്തില്ല താഴത്തില്ല എന്ന് പറയുമെങ്കിലും പടം പൊങ്ങത്തില്ലടാ എന്ന് പറയുന്ന പോലെയാണ് ഉടനീളം ഫീൽ ചെയ്തിട്ടുള്ളത്. അതായത് സിനിമ പൊങ്ങി ഇതാ പൊങ്ങി ഇതാ പൊങ്ങി എന്ന് വിചാരിക്കും, അപ്പോൾ പൊങ്ങത്തില്ലടാ എന്ന് പറയുന്ന പോലത്തുള്ള ചില പരിപാടികളാണ് സ്ക്രിപ്റ്റിൽ ഉടനീളമുള്ളത്. ഒരുപാട് മികച്ച സിനിമകൾ ചെയ്തിട്ടുള്ള ആളാണ് സുകുമാർ. സുകുമാറിൻ്റെ പുഷ്പ 2 ഞാൻ പേഴ്സണലി ട്രെയിലർ കണ്ട ശേഷം വളരെ പ്രതീക്ഷയോടെ കണ്ടിട്ടുള്ള സിനിമയാണ്. പക്ഷേ എന്തുകൊണ്ടോ സിനിമ ആസ് എ ഹോൾ നോക്കുന്ന സമയത്ത് ഒരുപാട് ആരംഭിക്കുന്നത് നമ്മുടെ allu arjun ഈ പുഷ്പ താഴത്തില്ലടാ, അദ്ദേഹം ഒരു ഡ്രീം കാണുന്നതും ചൈനയിലുള്ളൊരു ഫൈറ്റൊക്കെയാണ്. ഇൻട്രോ തന്നെ ഒരു കത്തി ഫൈറ്റാണ്. കത്തി ഫൈറ്റ് ചൈനയിലെ കേട്ടോ, ജപ്പാനിൽ അവിടെ ചൊത്തയല്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പരിപാടികളാണ്. പിന്നെ പാൻ ഇന്ത്യൻ ആയതുകൊണ്ട് തന്നെ മറ്റെന്താ ഒരു പാൻ ഇന്ത്യൻ വൈബ് പിടിക്കാൻ വേണ്ടിയിട്ട് ഹിന്ദുസ്ഥാൻ സാറേ ജഹാംസെ അച്ഛാ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറച്ച് ഗിമ്മിക്സും പരിപാടികളൊക്കെയാണ്. പിന്നെ അതിനുശേഷം അല്ലുവിൻ്റെ ഈ മറ്റേ ഇതുണ്ടല്ലോ, ഇത് നോർമൽ ഇൻട്രോ, പുള്ളിയും മറ്റേ ശ്രീവള്ളിയായിട്ട്, ശ്രീവള്ളി പറഞ്ഞാൽ ഭൂലോക വള്ളിക്കെട്ടാണ് ഞാൻ പറയാം. അപ്പോൾ ശ്രീവള്ളിയായിട്ടുള്ള മറ്റേ rashmika മന്ദാനയുടെ ക്യാരക്ടറായിട്ടുള്ള ഒരു സിമ്പിൾ ഇൻട്രോ. പിന്നെ യഥാ കടന്നു വരികയാണ് മറ്റാരുമല്ല നമ്മുടെ Bhanwar Singh Shekhawat Fafa. To be frank, seriously Pushpa Rise ഒന്നാമത്തെ പുഷ്പ കണ്ട സമയത്ത് ശരിക്കും ഞെട്ടിയതായിരുന്നു ഫഫയുടെ ക്യാരക്ടർ. കാരണം അദ്ദേഹത്തിൻ്റെ ആ ഒരു അപ്പിയറൻസ്, ആ ഒരു മേക്ക് ഓവർ, മൊട്ടയടിച്ചിട്ട് അദ്ദേഹം വന്നിട്ട്, അതായത് ആ സിനിമയുടെ അവസാനമാണ് പുള്ളി വരുന്നത്, അവസാനത്തെ ഭാഗത്താണ് വരുന്നത്. പക്ഷേ പുള്ളി കംപ്ലീറ്റ്ലി ആ സിനിമയുടെ ഡയമെൻഷനെ മാറ്റി സിനിമയെ വേറെ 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 ലെവലിൽ എത്തിച്ചൊരു ക്യാരക്ടർ. അത് ഗംഭീരമായിട്ട് ഫഹദ് ചെയ്ത് ഡെലിവർ ചെയ്ത് ഞെട്ടിച്ച ഒരു കഥാപാത്രം. ഈ IPS ഓഫീസറും ഈ സിനിമയിലേക്ക് വരുന്ന സമയത്ത് കോമാളി, ബഫൂൺ, ലാഫിംഗ് സ്റ്റോക്ക്, ഒരു ഗുഡ് ഫോർ നത്തിങ്, അതായത് തനി കോമാളി. വില്ലനായിട്ടായി കഴിഞ്ഞാലും സഹനടനായിട്ടായി കഴിഞ്ഞാൽ ഇത്രയും ഒരു കോമാളിത്തര ലെവലിലേക്ക് ഫഹദ് പോകുന്നു not even in my dreams ഞാൻ വിചാരിച്ചിട്ടില്ല. ശരിക്കും ആ കഥാപാത്രത്തെ ഒരു കൊന്നുകളഞ്ഞു, ഒരു ക്യാരക്ടർ അസാസിനേഷൻ തന്നെ നടത്തി കളഞ്ഞു. ഇത് വേറെ ഏത് ബൻവർ സിംഗ്? കഴിഞ്ഞതിൽ ബൻവർ സിംഗ് എന്തായിരുന്നു? ബൻവർ സിംഗ് ആ ഫസ്റ്റിൽ മറ്റേ നീലച്ചടയം വാങ്ങിച്ചിട്ട് അവിടുന്ന് സ്റ്റേഷനിലെ പാട്ടിലേത്ത പുഷ്പ എന്ന് ചോദിക്കുന്ന മുതൽ ബൻവർ സിംഗ് ജെട്ടിപ്പുറത്ത് നടന്നു വന്ന പട്ടിയെ കൊല്ലുന്ന ആ ബൻവർ സിംഗ് അല്ലത്, ആ ബൻവർ സിംഗ് അല്ല, ആ ബൻവർ സിംഗിനെ ഇല്ലാതാക്കി കളഞ്ഞു, ഇതിൽ കോമാലാക്കി കളഞ്ഞു. അത് ഫഹദ് ചെയ്ത് വെച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയുള്ള ഒരു ആട്രിബ്യൂട്ട്സ് കൊടുത്തിട്ട് പിന്നെ ഫഹദ് അങ്ങനെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഡബിങ് ഫഹദ് ഒന്നല്ലാ തോന്നുന്നു, എന്തൊക്കെയോ കാണിച്ചു വെച്ചിട്ട് ഫഹദിൻ്റെ ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അട്ടർ വേസ്റ്റ് കഥാപാത്രം. നായകൻ മൂത്രം ഒഴിച്ചിട്ട് അതിൽ മറ്റേ സ്വിമ്മിംഗ് പൂളിൽ മൂത്രം ഒഴിച്ചിട്ട് അതിൽ കുളിക്കേണ്ട വന്ന ഒരു മൂത്രത്തിൽ കുളിക്കേണ്ടി വന്ന ഒരു അന്യഭാഷ നടൻ, അതും ഫഹദിൻ്റെ കാലിബറുള്ള ഇത്രയും പാൻ ഇന്ത്യൻ റീച്ചുള്ള ഇത്രയും എന്താ മൈൽ സ്റ്റോൺ വർക്ക്സ് ചെയ്തിട്ടുള്ള ഒരു ആക്ടറിൻ്റെ ഗതികേടാണെന്ന് ആലോചിക്കണം. അത് എന്തിനാണ് അങ്ങനെ സുകുമാർ അങ്ങനെ ഫഹദിൻ്റെ ക്യാരക്ടറിനെ ഈ ബൻവർ സിംഗിനെ ഇല്ലാതാക്കി കളഞ്ഞു? അയ്യോ, ഇത് ശരിക്കും പുഷ്പയിലെ യഥാർത്ഥ പുഷ്പൻ എന്ന് പറയുന്നത് ഈ ബൻവർ സിംഗാണ്. പുഷ്പ 1-ൽ കണ്ടോ ബൻവർ സിംഗേ അല്ല, നിങ്ങൾ സിനിമ കണ്ടോ നിങ്ങൾക്ക് മനസ്സിലാവും. ഇൻട്രോ the real Allu ഈ ഒരു പിന്നെ തോണത്തില്ലടാ പുള്ളി ഒരു പോലീസ് സ്റ്റേഷനിൽ വരുന്ന ആ ഒരു ഇൻട്രോ ഫസ്റ്റിലത്തെ അത്ര റോ ആണ്. താടിയെ കഴിഞ്ഞാൽ ഒരു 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 കുളിക്കാത്ത പോലെയല്ലേ കാണാൻ തന്നെ, അതായത് ഏകദേശം ഇതുപോലെ ഈ ലുക്ക് ഇങ്ങനെ തന്നെ. അപ്പോൾ ഈ മെയിലുകൾ അങ്ങേ അറ്റ മറ്റേ അടിക്കണ ഓർമ്മയില്ലേ, സീല് ബ്രാൻഡ്, പുഷ്പ ബ്രാൻഡ്. അതായത് ഈ ബൻവർ സിംഗിനുള്ള അതേ മെയിലീഗ് തന്നെയാണ്, രണ്ട് മെയിലീഗ് തമ്മിലുള്ള ക്ലാഷ് ആണല്ലോ. പക്ഷേ അതിൽ ബൻവർ സിംഗ് ഇതിൽ ഉച്ചാളിയായി പോയി, ഒരു മൊണ്ണയായി പോയി. പക്ഷേ
ഓക്കെ, അപ്പൊ അശ്വന്ത് കോക്ക് നല്ല രീതിയിൽ എടുത്തിട്ട് ഊക്കിയിട്ടുണ്ട്. ഈ അശ്വന്ത് കോക്കിനെ അനുകൂലിച്ചുകൊണ്ട് അല്ലെങ്കിൽ അശ്വന്ത് കോക്ക് പറഞ്ഞത് പൂർണ്ണമായിട്ട് ശരിയാണോന്നല്ല ഞാൻ പറയുന്നത്. കാരണം ഒരുപാട് നല്ല സിനിമകളെ കൊന്നിട്ടുള്ള ഒരു വ്യക്തിയും കൂടിയാണ് അശ്വന്ത് കോക്ക്. പക്ഷെ ഈ ഒരു കാര്യത്തിൽ പുഷ്പ എന്ന സിനിമയിൽ ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുള്ള മിക്ക കാര്യങ്ങളും ഇതിനകത്ത് പുള്ളിയും പറഞ്ഞിട്ടുണ്ട്. ഇത്ര വലിയ റീച്ചുള്ള ഒരു നടന ഈ ഫഹദ് ഫാസിലിനെ വളരെ കോമാളിയാക്കി ചിത്രീകരിച്ച ഒരു സിനിമ, അതായത് പാൻ ഇന്ത്യൻ ലെവലിൽ തന്നെ യാതൊരുവിധ തരത്തിലുള്ള വിലയും കൊടുക്കാത്ത രീതിയിലാണ് ഈ സിനിമയിൽ ഈ ബൽബീർ സിംഗ് എന്ന് പറയുന്ന ഈ ഒരു പോലീസ് ക്യാരക്ടറിനെ ഇതിനകത്ത് അവതരിപ്പിച്ചിരിക്കുന്നത്. ആദ്യത്തെ ക്യാരക്ടർ കണ്ട് നമ്മൾ ഞെട്ടിയതാണ്. ഈ അശ്വന്ത് കോക്ക് പറഞ്ഞതുപോലെ തന്നെ ഒരു സ്വിമ്മിംഗ് പൂളിനകത്ത് മൂത്രം ഒഴിച്ചിട്ട് ആ പിന്നെ ഫഹദിനെ വെറും മോശമാക്കിയിട്ടുള്ള ഒരു സിനിമയായിട്ടാണ് പുഷ്പയിൽ നമുക്ക് തോന്നിയത്. പിന്നെ എടുത്തു പറയേണ്ട കുറച്ച് കാര്യം, എന്റെ ഒരു ഇൻട്രോയുടെ കാര്യം പറഞ്ഞിരുന്നു. ആദ്യത്തെ ഒരു ഇൻട്രോ ജപ്പാനിലേക്ക് വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഡ്രീമാണ്, സ്വപ്നം കാണുന്നതാണ്. കാല് കെട്ടി മറ്റേ ഇതിനകത്ത് ഇട്ടിട്ടുള്ള ഒരു സംഭവമുണ്ട്. സത്യം പറഞ്ഞാൽ അതൊക്കെ സഹിക്കുന്നതിന് ഒരു പരിധിയുണ്ട്. അൺസൈക്കബിൾ എന്ന് തന്നെ വേണം നമുക്ക് അതിനെക്കുറിച്ചൊക്കെ പറയാം. പിന്നീട് ഇതിനകത്ത് പിന്നെ ഒരു കൈ കെട്ടിയിട്ടുള്ള ഒരു ഫൈറ്റ് ഉണ്ട്. ആ ഫൈറ്റ് അത്യാവശ്യം നമ്മൾ കാണുമ്പോൾ കുറച്ച് ഇങ്ങനെ ഒരു രോമാഞ്ചമൊക്കെ തോന്നിയിട്ടുണ്ട്. അത് ആ മാത്രമാണ് ആ സിനിമയിൽ നമുക്കത് എടുത്തു പറയാനായിട്ട് തോന്നിയത്. ഫഹദ് പിന്നെ അല്ലു അർജുന്റെ പെർഫോമൻസ് പഴയ പുഷ്പ അതുപോലെ തന്നെയാണ്. എടുത്തു പറയേണ്ട മറ്റൊരു ക്യാരക്ടർ rashmika യുടെ ക്യാരക്ടർ. ഇതുപോലെ വെറുപ്പിച്ച ക്രിഞ്ച് പരിപാടി കാണിച്ചിട്ടുള്ള ഒരു എന്താ പറയാ ഒരു സിനിമ ഇവരുടെ വേറെ ഇല്ല എന്ന് തന്നെ പറയാം. മഹാബോറായിട്ടുള്ള ഒരു സിനിമ. ഈ ഒരു സിനിമയ്ക്ക് ഓപ്പണിംഗ് ഡേ കിട്ടിയിരിക്കുന്ന ഈ ഒരു കളക്ഷൻ അത് സത്യസന്ധമായിട്ടുള്ള ഒരു കളക്ഷൻ ആണോ എന്നൊന്നും എനിക്കറിയില്ല. എന്താണെങ്കിലും അവരിപ്പം അപ്ലോഡ് ചെയ്തിരിക്കുന്ന ഈ ഒരു കളക്ഷൻ റിപ്പോർട്ടാണ്. ഇനി വരും ദിവസങ്ങളിൽ സിനിമയ്ക്ക് എന്തായിരിക്കും ഇതിന്റെ അവസ്ഥ, അല്ലെങ്കിൽ എനിക്കൊരു തെലുങ്കിൽ ഒരു പക്ഷേ ചിലപ്പം ഇത് ബ്ലോക്ക് ബസ്റ്റർ അതൊക്കെ മേലെ ഹിറ്റാകാനായിട്ടുള്ള സാധ്യത ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ ഇങ്ങനത്തെ ഒരു കളക്ഷൻ കാണുക, കാരണം 95 കോടി രൂപയാണ് ഒറ്റ ദിവസം കൊണ്ട് അവിടെ നിന്ന് നേടിയിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് മാത്രം തന്നെ 5 കോടി രൂപ അധികം ഈ സിനിമ നേടിയിട്ടുണ്ട്. ഇനി വരും ദിവസങ്ങളിൽ എനിക്ക് തോന്നുന്നില്ല പുഷ്പയ്ക്ക് ഇത്രയധികം കളക്ഷൻ കേരളത്തിൽ ലഭിക്കുമെന്ന് തോന്നുന്നില്ല. എന്താണെങ്കിലും നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. മറ്റു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ. നിങ്ങളുടെ സ്വന്തം സിനിമാ കാഴ്ച.